Praise the Lord. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കാര്യമുണ്ട് പ്രിയമുള്ളവരെ. Praise the Lord. ജീവിതത്തിന്റെ നന്മകൾ വറ്റിപ്പോകാതെ പ്രിയമുള്ളവരെ നമ്മളൊന്ന് സൂക്ഷിക്കണം. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും. ആ ഇതൊക്കെ ചെയ്തത് ആരുടെ നാമത്തിലാ?
യേശുവിൻ്റെ.
ആരുടെ നാമത്തിലാ? ആരോടാ ഇത് കാണിച്ച സ്നേഹം? നമ്മൾ പറയുന്നു, ഇവിടെ നമ്മുടെ ചർച്ചിൽ അങ്ങനെ പേരുകളില്ല ത്തോണ്ട് പറയുക, സാറാമ്മയ്ക്ക് ഞാൻ കൊടുത്തത് എല്ലാം സാറാമ്മയ്ക്ക് ഞാൻ ഇന്നതുപോലൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ പറയുകയാണ് ഞാൻ അവർക്ക് ഇന്നതുപോലെ ചെയ്തു, അവർക്ക് ഇന്നതുപോലൊക്കെ ചെയ്തു. പക്ഷെ അവരിൽ നിന്നൊക്കെ കിട്ടിയത് എനിക്ക് തിക്താനുഭവം, മടുത്തു വാസ്ത നിർത്തി. Praise the Lord. പക്ഷെ കർത്താവ് പറയുന്നത്, നിങ്ങള് എന്താ കാണിച്ചേ? എന്താ കാണിച്ചേ? തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും. Praise the Lord. ആരോടാ കാണിച്ചേ? ഈ ചെറിയവരിൽ ഒരുവൻ ഒരു പാനപാത്രം തണ്ണീർ കുടിപ്പാൻ കൊടുത്താൽ അതിനും പ്രതിഫലം തരുമെന്ന് അരുളി ചെയ്ത കർത്താവ് നമ്മളെ മറന്നു പോകുവോ? ഇന്ന് പകൽക്കാ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവം മറന്നു പോകുകയില്ല. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. എന്റെ ദൈവം മറന്നു പോവുകയില്ല. മനുഷ്യനോട് അനീതി കാണിച്ചാലും എന്റെ ദൈവം എന്നോട് അനീതി ചെയ്യുകയില്ല. മറ്റൊരു ഭാഷാന്തരത്തിൽ കാണിച്ചിരിക്കുന്ന കഠിന പ്രവൃത്തി എന്ന, കഠിനമായി അധ്വാനിച്ചെന്ന. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾക്ക് ചിലർക്ക് വേണ്ടി നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കും. എന്തിനാ അധ്വാനിക്കുന്നേ? അവർ നന്നാകാൻ, അവരുടെ ജീവിതത്തിൽ നന്മകളുണ്ടാകാൻ. നന്നാകാന്ന് പറഞ്ഞ സ്വഭാവത്തിൽ നന്മ ഉണ്ടാകാനല്ല, നന്മ സ്വഭാവം നല്ലതാകാനല്ല, ജീവിതത്തിൽ അഭിവൃദ്ധികൾ പ്രാപിക്കാൻ. രാത്രി യാമങ്ങളിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കും, അവിടെ ആത്മജീവിതത്തിൽ നന്മകളുണ്ടാകും. പക്ഷെ അവർ പിന്നീട് നമ്മളെ ഓർക്കണമെന്നില്ല. ഇവിടെ ഇരിക്കുന്ന സമയത്ത് പറയും, ആമീൻ, എനിക്കൊരു നന്മയുണ്ടായാൽ, ഞാൻ വിദേശത്ത് പോയാ, ആമീൻ, ഞാൻ കൊച്ചിനെ എന്ത് ചെയ്യത്തില്ല, മറക്കത്തില്ല. Praise the Lord. ഉള്ള കാര്യമാണ്. പിന്നീട് ഓർത്തെങ്കിൽ പോരെ മറക്കാൻ, പിന്നെ ഓർക്കത്തില്ലല്ലോ, പിന്നെ എങ്ങനെ മറക്കുന്നത്? ആമേൻ. ശരിയല്ലേ പറഞ്ഞേ? ഞാൻ എന്ത് ചെയ്യത്തില്ല, മറക്കത്തില്ല. കാരണം ശരിയാ, കാരണം പിന്നീട് ഓർത്തെങ്കിൽ പോരെ പിന്നെ മറക്കാൻ. Praise Lord. ഇതൊക്കെ കേട്ട് നമ്മൾ ആത്മജീവിതത്തെ നമ്മൾ എന്ത് ചെയ്യരുത്? മടുക്കരുത്. ദൈവത്തിന് വേണ്ടി നമ്മൾ അങ്ങനെ ഞാൻ വേറൊരു ഭാഗത്തേക്ക് വരിക, ആ ഭാഗത്തേക്ക് നമ്മൾ ഞാൻ കയറുന്നതേ ഉള്ളൂ. ആ എന്നിട്ട് സ്നേഹവും മറന്നു കളയാൻ തക്കവണ്ണം ആ നിങ്ങൾ എന്നാൽ നിങ്ങൾ നിങ്ങൾ ഓരോരുത്തൻ
അനീതിയുള്ളവനല്ല. ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ
പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം
പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന്
ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Praise the Lord. പ്രത്യാശയുടെ
പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ
പൂർണ്ണ നിശ്ചയം പ്രാപിക്കുക അവസാനത്തോളം ഞങ്ങൾ എന്ത് ചെയ്യണം?
അവസാനത്തോളം കാണിക്കണം.
ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷെ പൗലോസിന് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, പൗലോസിന് പ്രാർത്ഥിക്കാനേ.
Praise the Lord. Hallelujah.
ആമേൻ. ഇത് ശുശ്രൂഷ ഇപ്പം എല്ലാ എല്ലാവരും മുഖം, പ്രത്യേകിച്ച് പിള്ളേരുടെ മുഖമൊക്കെ വാടിയിരിക്കുന്നുണ്ട്. ആമേൻ. ഇത് നിങ്ങളെ ഉദ്ദേശിച്ച് പറയുന്നതല്ല കേട്ടോ, അത് വിഷമിക്കില്ല. Praise the Lord. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ അവസാനത്തോളം ഉത്സാഹം കാണിക്കണം.
ആമേൻ.
പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം. നമ്മൾ തിരുവചന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഞാൻ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താം. Praise the Lord. ആ വ്യക്തി ദാവീദാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു, ഒരു മനുഷ്യനായ ദാവീദ് മറന്നിട്ടില്ലെങ്കിൽ ദൈവം മറക്കും. Praise the Lord. Praise the Lord. Praise the Lord. ഒരു മനുഷ്യൻ മറന്നിട്ടില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളോട് ആമേൻ, നമുക്ക് ചിലരോട് വളരെ നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ചില വ്യക്തികളുണ്ട് ജീവിതത്തിൽ. ഞാൻ ചിലപ്പോൾ അവരെ എപ്പോഴും ഫോൺ ചെയ്യുന്നതൊന്നും വരില്ല. ദൈവം അവരിലൂടെയാണ് ദൈവം എനിക്ക് വേണ്ടി ഞാൻ ഇവിടം വരെ എത്താൻ ദൈവം വഴിയൊരുക്കിയത്. Praise the Lord. Praise the Lord. അവര് ദൈവം എനിക്ക് വേണ്ടി വഴി ഒരുക്കിയില്ലായിരുന്നെങ്കിൽ, അവര് എന്നെ സൂക്ഷിച്ചില്ലായിരുന്നെങ്കിൽ, അവരെന്നെ സംരക്ഷിച്ചില്ലായിരുന്നെങ്കിൽ, അവരെന്നെ ഒരു അനിയനെ പോലെ കരുതിയില്ലായിരുന്നെങ്കിൽ, അവര് എന്നെ ആമേൻ ഒരു പിതാവിനെ പോലെ കരുതിയില്ലായിരുന്നെങ്കിൽ, ഒരു ആങ്ങളെ പോലെ കരുതിയില്ലായിരുന്നെങ്കിൽ, പ്രൈസ് the Lord, ഞാൻ ഇന്ന് ആത്മീയ മണ്ഡലത്തിൽ ഈ നിലയിലാകില്ല. വേറെ ഏതെങ്കിലും നിലയിൽ ജീവിതത്തിൽ ഒറ്റയ്ക്ക് വിശ്വാസ അനുഭവത്തിൽ വന്നിട്ട് പലപ്പോഴും മനസ്സ് മടുത്ത്, ആമേൻ, ആ ഒറ്റയ്ക്ക് വിശ്വാസാനുഭവത്തിൽ വരുന്നവരുടെ കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. വീട്ടിൽ നിന്നും ബന്ധങ്ങളില്ലാതെ വിശ്വാസാനുഭവത്തിൽ മനസ്സ് മടുത്തു പോകുന്ന സന്ദർഭങ്ങളിൽ പല പ്രിയമുള്ളവരും പിതാവും മാതാവും സഹോദരങ്ങളുമായി തീർന്നിട്ടുണ്ട്. Praise the Lord.
Praise the Lord. അവരെ ഒന്നും ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റുകയില്ല. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്തവരെ ഒരിക്കലും നമ്മൾ മറക്കരുത്. ഞാൻ പറയട്ടെ, ഈ വാത്സല്യ കുടുംബം, ഞാൻ ഈ വിഷയഭാഗമായിട്ടിത് എടുത്തത്, ഈ വാത്സല്യ കുടുംബം വളരെ ആത്മീയമായും സാമ്പത്തികമായും നമ്മുടെ സഭയ്ക്ക് വളരെ സപ്പോർട്ട് ചെയ്യുന്നതായൊരു കുടുംബമാണ്. ഇല്ലായ്മയിലും വളരെ സപ്പോർട്ട് ചെയ്യുന്നതായൊരു കുടുംബമാണ്. ഞാനത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. Praise the Lord, praise the Lord, praise the Lord, hallelujah. ഇപ്പൊ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നൊരു വേദഭാഗം അതാണ്. എൻ്റെ ശമൂവേലിന്റെ പുസ്തകം പതിനേഴിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട്.
ദാവീദ് മഹനയീമിലെത്തിയപ്പോൾ അമ്മോന്യരുടെ രബ്ബായിൽ നിന്ന് നാഹാസിന്റെ മകൻ ശോബി, ലോദെബാരിൽ നിന്ന് അമ്മിയേലിന്റെ മകൻ മാഖീർ, രേഗെലീമിൽ നിന്ന് ഗിലെയാദ്യൻ ബർസില്ലായി എന്നിവർ ബർസില്ലായി എന്നിവർ കിടക്കകളും കിണ്ണങ്ങളും.
ഗിലെയാദ്യനായ ബർസില്ലായി. ആമേൻ. അപ്പൊ നമ്മൾ ആ വേദഭാഗം ആ വേദഭാഗം നമുക്കൊന്ന് വായിക്കാം. അപ്പൊ ഒന്നുകൂടെ ഒന്ന് വായിച്ചാട്ടെ. രണ്ട് ശമൂവേലിന്റെ പുസ്തകം.
ദാവീദ് മഹനയീമിലെത്തിയപ്പോൾ
ദാവീദ് മഹനയീമിൽ എത്തിയപ്പോൾ
മഹനയീമിൽ എത്തിയപ്പോൾ അമ്മോന്യരുടെ രബ്ബായിൽ നിന്ന് നാഹാസിന്റെ മകൻ ശോബി, ലോദെബാരിൽ നിന്ന് അമ്മിയേലിന്റെ മകൻ മാഖീർ,
ആ ആ ആ
രേഗെലീമിൽ നിന്ന് ഗിലെയാദ്യൻ ബർസില്ലായി എന്നിവർ കിടക്കകളും കിണ്ണങ്ങളും മൺപാത്രങ്ങളും ദാവീദിനും കൂടെയുള്ള.
ആ അപ്പൊ ദാവീദിന് ഒരാപത്ത് സംഭവിച്ചു. ആപത്ത് സംഭവിച്ച എവിടെ നിന്നാ? എവിടെ നിന്ന് ആപത്ത് സംഭവിച്ചത്? ആപത്ത് സംഭവിച്ചത് എവിടുന്നാ? നിങ്ങൾ അറിയാൻ വയ്യാത്തോണ്ടാണോ അതോ പാസ്റ്റർ എന്നാ പാസ്റ്റർ തന്നെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? ഏ അമ്മായിപ്പനിൽ നിന്ന്. അത് നേരത്തെ ഏ അമ്മായിപ്പനാണ് സഹിക്കുക, അത് പിന്നെ സ്വന്തം രക്തമല്ലല്ലോ.
മകൾ.
എവിടുന്ന് ആപത്ത് വന്നേ? സ്വന്തം മകനിൽ നിന്ന്, അബ്ശലോമിൽ നിന്നാണ് ആപത്ത് വന്നത്. അപ്പോൾ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിനകത്ത് എവിടുന്ന് ആപത്ത് വരാം? ഒന്ന് പറഞ്ഞേ. മക്കളെ എന്ന് വരാം. എവിടുന്ന് ആപത്ത് വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാം. എവിടുന്ന് വാക്കുകൾ കേട്ടാലും നമുക്ക് പിടിച്ചു നിൽക്കാം. പക്ഷെ രക്തബന്ധത്തിൽ നിന്ന് ചില വാക്കുകൾ കേട്ടാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ, സഹോദരങ്ങളിൽ നിന്ന്, പിതാവിൽ നിന്ന്, മാതാവിൽ നിന്ന് ഒക്കെ വാക്ക് കേട്ടാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്.
പറ്റില്ല.
എന്നാൽ അതിനേക്കാളും ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് മക്കളിൽ നിന്ന് പ്രശ്നം വരുന്നത്. Praise the Lord.
Praise the Lord. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ എവിടെ നിന്നും പ്രതിസന്ധികൾ വരാം. സ്വന്തം മകനെ പേടിച്ച് തോളയിലൊക്കെ വെച്ച് രാരാരോ വാവാവോ എന്നൊക്കെ പാടി രാജാവാണെങ്കിലും മക്കളെ എടുക്കാതിരിക്കുവോ? ഞാൻ വിശ്വസിക്കുന്നില്ല. ആമേൻ. രാജാവാണെങ്കിലും മക്കളെ എടുക്കാതിരിക്കുവോ? ഏ ചില അപ്പന്മാര് മക്കളെ കൈകൊണ്ട് കൈകൊണ്ട് വേണമെങ്കിൽ ഭാര്യ എടുത്തോ. ആമേൻ. മക്കളെ വളർത്തുന്ന ഉത്തരവാദിത്വമല്ല ആർക്കുള്ളതാ? ഏ ഭാര്യയ്ക്കുള്ളതാ. ഞാനിങ്ങനെ ഇങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് അങ്ങനെയല്ല. ദാവീദ് രാജാവ് മക്കൾക്കൊക്കെ സ്നേഹം കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. കാരണം ദാവീദ് സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു. Praise the Lord, praise the Lord. അപ്പൊ അത്രയും സ്നേഹമുള്ള ഒരു മകനിൽ നിന്ന് ഒരു പ്രതിസന്ധി വന്നു. സാധാരണ അപ്പന്മാര് പറയും, ദേഷ്യം വന്നാ പറയും, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറയും. ആരോട് പറയും? മക്കളോട് പറയും. പണ്ടൊരാള് മോനെ മോനെ അപ്പനെ പിടിച്ച് വലിച്ചു, വലിച്ച് പടിയുടെ അവിടെ മുഴുവൻ കൊണ്ടുപോയി. അപ്പൊ അപ്പൻ നിലവിളിക്കുക. അപ്പനോട് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് അപ്പൻ ഇറങ്ങിയില്ല. അവസാനം അപ്പനെ പിടിച്ച് വലിച്ച് വാലടയ്ക്കാൻ വേണ്ടി പട്ടിയുടെ അവിടം വരെ വന്നപ്പോ പറഞ്ഞു, മോനെ ഇനി ഒരു ഒരു നിമിഷം പോലും വലിക്കരുത്, വലിച്ചാൽ നിനക്ക് പാപമാണ്, നിനക്ക് ദൈവദോഷം കിട്ടും. അപ്പൊ മോൻ ചോദിച്ചു, എന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അപ്പനെ ഈ പടിയുടെ അവിടം വരെ വലിച്ചിട്ടുള്ളൂ, അപ്പൊ നീയായിട്ട് വലിയ പാപം വലിച്ച്. Praise the Lord. ഞാൻ അപ്പനെ എൻ്റെ അപ്പനെ എവിടം വരെ വലിച്ചുള്ളൂ? ഈ പടിയുടെ അവിടം വരെ വലിച്ചുള്ളൂ, നീയായിട്ട് വലിയ പാപം. ആമേൻ. അപ്പൊ ഇവിടെ ഇവിടെ ദാവീദ് വീട്ടിൽ നിന്ന് ഓടിപ്പോയി. എൻ്റെ വീടാടാ, ഇവിടുന്ന് ഇറങ്ങിപ്പോടാ, ഞാനുണ്ടാക്കിയ കൊട്ടാരമാടാ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പനെ ആര് കൊല്ലും? ആ praise the Lord. ദൈവത്തിന്റെ സംരക്ഷണമൊക്കെ ഉണ്ടെങ്കിലും ദൈവത്തിന്റെ പൈതല് പണ്ടത്തെ കാലഘട്ടത്തിൽ അന്യനാ കുന്തമോങ്ങുക, ഇന്ന് സ്വന്തം മോൻ വാളോങ്ങുന്നൊരു കാലമാണ്. Praise the Lord. അപ്പോഴും നിനക്ക് ദൈവത്തിലെ ആശ്രയിക്കാനുണ്ട്. അപ്പൊ നീ കഴിഞ്ഞ കാലഘട്ടങ്ങൾ ദൈവത്തിനു വേണ്ടി ചെയ്ത സകല പ്രവർത്തികളെയും ദൈവം ഓർത്ത് പ്രൈസ് the Lord നിന്നെ അങ്ങനെ വാളിന് മുമ്പിൽ ദൈവം വിട്ടുകൊടുക്കുവോ? Praise the Lord. ഓ Absalom ദാവീദിനോട് അനീതി ചെയ്താൽ പ്രൈസ് the Lord ദൈവം ദാവീദിനോട് അനീതി ചെയ്യുവോ? അങ്ങനല്ല, തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയുവാൻ തക്കവണ്ണം കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ നിന്ന് വെല്ലുവിളിക്കുക. അവൻ വെല്ലുവിളിച്ചത് ആരെയാ? I mean ദൈവത്തെയാണ് അവൻ വെല്ലുവിളിച്ചത്.
ഇസ്രായേലിന്റെ ദൈവത്തെയാണ് അവൻ വെല്ലുവിളിച്ചത്. Praise the Lord. അവൻ നിന്ദിച്ചത്. അത് കേട്ടപ്പോഴാണ് അവന് ചോര, ആമേൻ, അത്രയും പേര് കേട്ടപ്പോഴും ചോര ചിലർ ഉറഞ്ഞു. ആരാ? ശൗലിന്റെ ചോര ഉറഞ്ഞു വീണ് ഉറഞ്ഞു പോയിട്ട് പുള്ളി അവിടുന്ന് വീട്ടിലേക്ക് ഓടി പാത്രത്തിനടുത്ത് ചെന്നപ്പോ ബോധം കെട്ട് അവിടെ വീണു. കാര്യം പുള്ളിക്ക് ഭയങ്കര, നിങ്ങളൊന്നും മിണ്ടുന്നില്ലല്ലോ, ശരിയാണോ ഞാൻ പറഞ്ഞേ? Praise the Lord. പേടി വന്നാൽ എന്ത് ചെയ്യും? എല്ലാവരും ജീവനുള്ള ദൈവത്തെ നിന്ദിക്കുന്നത് കണ്ട് പേടിച്ച് ഓടി മാറിയപ്പോൾ ഒരു ചെറിയ ബാലൻ ഒരു കവണയുമായിട്ട് ജീവനുള്ള ദൈവത്തിന്റെ നാമത്തിൽ ചെല്ലുകയാണ്. Praise the Lord. Praise the Lord. ദാവീദ് നിന്ദിക്കപ്പെട്ടോ? ഇല്ല. Praise the Lord. അവൻ പറഞ്ഞു, ഞാൻ യഹോവ നീ നിന്ദിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിലാണ് ഞാൻ വരുന്നത്.
Amen.
Praise the Lord. Praise the Lord.
Hallelujah.
ദൈവത്തെ നിന്ദിച്ചവന്റെ മുമ്പിൽ പ്രൈസ് the Lord ദൈവത്തിന്റെ അതേ ദൈവത്തിന്റെ നാമത്തിൽ ചെല്ലുക. നമ്മൾ ഈ വേദപുസ്തകം എടുത്തുകൊണ്ട് വരുമ്പോ നമ്മളെ നാല് പേര് നിന്ദിച്ചാൽ നമ്മൾ വേദപുസ്തകം പിറ്റേ ഞായറാഴ്ച കവറിനകത്താക്കും. കാരണം നമുക്ക് എന്താ പ്രശ്നം? ഈ നിന്ദനം നിന്ദനം നമ്മൾ ഉറക്കെ രണ്ട് അന്യഭാഷ പറയുമ്പോൾ അടുത്തിരിക്കുന്ന കൂട്ട് വിശ്വാസി പറയുക, എന്താ ഇത്രയും കിടന്ന് ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ പിന്നെ ശബ്ദം എന്ത് ചെയ്യും? ഏ കുറയ്ക്കും. കാരണം കാരണം ഇത് ദൈവമക്കൾക്ക് പോലും എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. പലർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചില പറയുന്നുണ്ട് ഇത്രയും ഒച്ച വെക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇത് ആമേൻ ആമേൻ. കാരണം രണ്ടും വ്യത്യാസമുണ്ട്. മറ്റേത് പ്രഷർ കുക്കറും ഉണ്ട്, പുട്ടൂറ്റിയുണ്ട്. പുട്ടൂറ്റി ആയിരം വർഷം ഇരുന്നാലും അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഒരു ശബ്ദം അതിന് അടിവശമല്ലാണ്ട് കരിഞ്ഞ് തീ കയറി പുകഞ്ഞ് കരിഞ്ഞ് ചത്തു പോകുന്നതല്ലാതെ പ്രൈസ് the Lord ഒരനക്കവും അതിന് അതിന് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതേസമയം പിന്നെ നല്ല പിന്നെ നല്ല കുക്കറാണെങ്കിൽ പത്ത് മിനിറ്റ് മതി. ഞാനിവിടെ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം ആ പുള്ളി എന്ത് ചെയ്യും? കുക്കറ് അറിയും.
അറിയിക്കും.
മറ്റേത് പുകഞ്ഞ് കരി കയറി തീ പിടിച്ച് ആമേ മൊത്തം കത്തിപ്പോയാലും പുള്ളി അടുപ്പി വീണ് ചാവുന്നല്ലാതെ പ്രൈസ് the Lord പുള്ളി ഒരു ശബ്ദം ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന അന്യഭാഷ എന്ത് ചെയ്യരുത്? അന്യഭാഷ ആമേൻ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ദൈവത്തിന് വേണ്ടി ശക്തമായി നിൽക്കുമ്പോൾ നമുക്ക് നിന്ദനം നമ്മളുടെ അവകാശമാണ്. നമ്മൾ ഇങ്ങനെ യഹോവ ദൈവമാം വിശുദ്ധ ജനമാം എന്നൊക്കെ പാടിയിട്ട് നമ്മൾ പറയുന്നത് ഇത് നമ്മുടെ അവകാശമാണ്. ഏതാ? യവമാനം കഷ്ടതയൊക്കെ നമ്മുടെ അവകാശമാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ കർത്തൃനാമത്തെ അപമാനിക്കപ്പെടാൻ നമ്മൾ തയ്യാറാകുന്നില്ല.
അതെ.
Praise the Lord. എന്നാൽ ദാവീദ് അങ്ങനല്ല ചെയ്തത്. ഇത് ചെയ്ത ദാവീദിന് ദൈവസന്നിധിയിൽ എല്ലാവരും ഓടിപ്പോയപ്പോ നാൽപ്പത് ദിവസം വെല്ലുവിളിച്ച ആ മനുഷ്യനെ, ദൈവത്തെ വെല്ലുവിളിച്ച മനുഷ്യന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ദൈവം ആരെന്ന് തെളിയിച്ച, Praise the Lord, ഒരു കവണയുടെ ഒരു കല്ലും കൊണ്ട് തെളിയിച്ച ആ മനുഷ്യനെ ദൈവം മറക്കുവോ? വാർദ്ധക്യത്തിൽ മറക്കുവോ? Praise the Lord. എല്ലാവരും ചെറുപ്പകാലത്ത് നമുക്ക് പൈസയൊക്കെ ഉള്ളപ്പോഴും, ആമേൻ. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ എനിക്ക് പൈസ ഉള്ള സമയത്ത് ഞാൻ എത്ര പേരെ സഹായിച്ചിട്ടുണ്ടെന്നറിയാം. എനിക്ക് ജോലിയുള്ള സമയത്ത് എൻ്റെ വസ്തുവകയെല്ലാം വിറ്റ് ഞാൻ കടക്കാരനായി റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ ഞാൻ സഹായിച്ചിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? മുഖം തിരിച്ചു പോയി. എന്നെ കണ്ടിട്ട് മിണ്ടാതെ പോയി. കാരണം വല്ല അവസ്ഥ വല്ല അറിഞ്ഞാൽ വല്ല തരേണ്ടി വരും. അവർ പുള്ളി അത് പറഞ്ഞില്ല. ആമേ, അങ്ങനെ ഇരിക്കുന്നടാ മോനെ, ആ പിന്നെ കുഴപ്പമൊന്നുമില്ല അപ്പച്ചാ, പക്ഷേ പിന്നെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കിന്ന് കഞ്ഞി വെക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ റേഷനരിയുടെ കാശ് കൊടുക്കണം. അതുകൊണ്ട് മിണ്ടാതെ പോവും. മിണ്ടാതെ ഇല്ലായ്മയുടെ സമയത്ത് ഫോൺ വിളിക്കാതിരിക്കുമ്പോൾ ആലോചിച്ചോണം. കാരണം എന്തെങ്കിലും തരേണ്ടി വരുമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഉള്ള സമയത്ത് ഫോൺ വിളിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കണം, Praise the Lord, അപ്പൊ എന്തെങ്കിലും നമുക്ക് ആയി എന്ന് അവർക്ക് മനസ്സിലായി. Hallelujah. Praise the Lord. Praise the Lord. വിഷയം വിട്ടു പോവുകയല്ല, അങ്ങനെ ചിന്തിക്കരുത്. Praise the Lord. പ്രിയമുള്ളവരെ, ദൈവം മറക്കില്ല. മനുഷ്യൻ മറന്നാലും ദൈവം മറക്കില്ല.